Red snapper. Hi friends, അപ്പോൾ ഇത് ചെമ്പല്ലി അല്ലെങ്കിൽ റെഡ് സ്നാപ്പർ എന്ന് പറയും. ഇതൊന്ന് ഗ്രില്ല് ചെയ്യാനാണ് പോകുന്നത്. ഞാനൊരു ഷെഫൊന്നും അല്ലാത്തതുകൊണ്ട് എത്രത്തോളം വിജയിക്കുമെന്ന് എനിക്കറിയത്തില്ല. ഏതായാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. അതോടൊപ്പം എനിക്ക് യൂട്യൂബിൽ 10K ആയി. അതൊന്നും ഒരു വലിയ സംഖ്യയല്ല, എന്നാലും എന്നെ സ്നേഹിക്കുന്ന കുറച്ച് പേരുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, അവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. Thank you. അപ്പം ഈ മീൻ നമ്മൾ വെട്ടി റെഡിയാക്കാൻ പോവാണ്. ഇത് ഈ മീൻ വന്നിരിക്കുന്ന എവിടുന്നാന്ന് ചോദിച്ചാൽ അത് ദുബായിൽ നിന്ന് എൻ്റെ ഫ്രണ്ട് ഷിംനാസ് എന്ന് വന്നു. അദ്ദേഹം കൊണ്ടുവന്നതാണ് ഈ മീൻ. ഓക്കെ, ഷിംനാസ് ഒരു ഹായ് പറഞ്ഞേ. Okay, thank you. ഓ, ഭയങ്കര പാടാണ് ഗായസ് ഇതിൻ്റെ തൊലി കളയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എനിക്കെന്തിൻ്റെ കേടായിരുന്നു എന്നിപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്ന ചെമ്പല്ലി നമ്മൾ ഇച്ചിരി ഉപ്പ് നമ്മൾ പുരട്ടുകയാണ് ആദ്യം ചെയ്യുന്നത്. നമ്മളിത് മാരിനേറ്റ് ചെയ്യാനുള്ള മസാല റെഡിയാക്കുകയാണ്. അതിന് മഞ്ഞപ്പൊടി ആദ്യം നമ്മൾ ഇടുന്ന ഒരു ബോളിലോട്ട്. അതിനുശേഷം മുളക് പൊടി നമ്മളിടുന്നു, മല്ലിപ്പൊടി സ്വല്പം ഇടുന്നു, പെരിഞ്ചീരകം പൊടിച്ചത് നമ്മൾ സ്വല്പം കൂടെ ആഡ് ചെയ്യുന്നു, ഒരു സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടി ആഡ് ചെയ്യുന്നു, നാരങ്ങാനീര് നമ്മൾ ആവശ്യത്തിന് അതിൻ്റെ മുകളിൽ കൂടെ ഒഴിക്കുന്നു. അപ്പം കുരുമുളക് പൊടി ഒരു സ്പൂൺ കൂടെ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. ഒരു സ്പൂൺ ഒലിവ് ഓയിൽ നമ്മൾ ഇതിനകത്തോട്ട് ആഡ് ചെയ്യുകയാണ്. ഇപ്പോൾ നമ്മൾ ഇടുന്നുണ്ട്, എന്നാലും ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർക്കുക. ഉപ്പ് തേച്ച് നമ്മൾ ഇതൊരു 10 മിനിറ്റ് വെച്ചായിരുന്നു. അതിനുശേഷം നമ്മൾ ഇത് മിക്സ് ചെയ്ത മസാല നമ്മൾ രണ്ട് സൈഡിലും നല്ലതായിട്ട് തേച്ച് പിടിപ്പിക്കുകയാണ്. ഇതിന് അകത്തൊക്കെ നമ്മൾ നല്ലതായിട്ട് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഇപ്പം നന്നായിട്ട് ഇത് തേച്ച് പിടിപ്പിച്ച ശേഷം നമ്മളത് ഒരു മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചാൽ നന്നാണ്. അല്ലെങ്കിൽ പുറത്ത് വെച്ചാലും കുഴപ്പമില്ല. ഫ്രിഡ്ജിലാണ് ഞാനിപ്പം വെക്കാൻ പോകുന്നത്. ഇപ്പം ഫ്രിഡ്ജിൽ വെച്ചിരുന്ന ചെമ്പല്ലിയെ നമ്മൾ ഗ്രില്ലിനകത്തോട്ട് മാറ്റുകയാണ്. അതിനു മുമ്പ് നമ്മൾ പ്രീ ഹീറ്റ് ചെയ്യണം. പ്രീ ഹീറ്റ് ചെയ്തതിന് ശേഷം വേണം നമ്മളത് ഗ്രില്ലിനകത്തോട്ട് മാറ്റാൻ. നമ്മളിപ്പം 200 ഡിഗ്രിയിലാണ് ഇത് സെലക്ട് ചെയ്തിരിക്കുന്നത്. നമ്മളിതിനകത്ത് വെച്ചിട്ട് നമുക്ക് നോക്കാം എത്ര നേരം എടുക്കണം എന്ന് എനിക്ക് കറക്റ്റ് പറയാൻ പറ്റത്തില്ല. നമുക്കിത് ചെയ്ത് നോക്കിയതിന് ശേഷം പറയാം. Thank you. ഏകദേശം 20 മിനിറ്റ് ആകും. നമുക്കിതിനെ തിരിച്ചിടണം. അടിയിൽ കുറേ ഉരുളക്കിഴങ്ങ് അല്ലെങ്കിൽ പൊട്ടറ്റോ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ തിരിച്ച് ഇട്ടു. ഇനി നമുക്കൊരു 20 മിനിറ്റ് കഴിഞ്ഞ് അത് റെഡിയാവും നമുക്ക് വിചാരിക്കാം. നോക്കാം, നമുക്ക് ഏകദേശം റെഡിയായെന്ന് തോന്നുന്നു. നമുക്കിത് എടുത്ത് നോക്കാം. അപ്പം നമ്മളിത് സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റി. അപ്പം ചെമ്പല്ലി ഗ്രില്ലൊക്കെ നമ്മൾ ഫിനിഷായി നമ്മൾ സെർവിങ് പ്ലേറ്റിലോട്ടൊക്കെ മാറ്റി. അതിനുശേഷം നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. സാധാരണ പറയുന്ന പോലല്ല, ഇത് നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ട്. നിങ്ങൾക്കിത് വീടുകളിലുണ്ടാക്കി പരീക്ഷിക്കാവുന്നതാണ്. ഏതായാലും ചെയ്ത് നോക്കിയിട്ടേ ഞാനിത് നല്ലതാണെന്ന് പറയുന്നുള്ളൂ. നല്ല ഇതുണ്ടോ, നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കിത് വീടുകളിലുണ്ടാക്കി പരീക്ഷിക്കാവുന്നതാണ്. Thank you for watching.